മലയാളത്തിൽ ഇറങ്ങിയ വലിയ സാമ്പത്തിക വിജയമായ ചിത്രമായിരുന്നു ലൂസിഫർ. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിൽ മോഹൻലാൽ ആയിരുന്നു നായകൻ. പ്രഖ്യാപനം മുതൽ തന്നെ ഹൈപ്പിന്റെ കൊടുമുടിയിൽ കയറിയ ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയം നേടുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അന്ന് തന്നെ അണിയറ പ്രവർത്തകർ അറിയിക്കുകയും ചെയ്തു. രണ്ടാം ഭാഗമായ empuraan പ്രഖ്യാപിച്ചതോടെ വീണ്ടും ആരാധകർ ആവേശത്തിലായി. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റിനും വലിയ സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കാറുള്ളത്. ഈ അടുത്ത് ഏറ്റവും കൂടുതൽ വൈറലായത് ചിത്രത്തിന്റെ പുറത്തിറങ്ങിയ പോസ്റ്ററുമായി ബന്ധപ്പെട്ടായിരുന്നു. പോസ്റ്റർ ഒരു എ I സൃഷ്ടിയൊന്നുമല്ല, അത് ഒറിജിനൽ സിനിമയിലുള്ള വിഷ്വൽ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകരും ഞെട്ടിയിരിക്കുന്നു. ഇതിനുശേഷമാണ് സത്യം പറഞ്ഞാൽ ആ first look poster social media ലോകത്ത് ഏറ്റവും കൂടുതൽ വൈറലായി മാറിയിരിക്കുന്നത്. അന്ന് പല വിമർശനങ്ങളും ആ പോസ്റ്ററിന് ലഭിച്ചിരുന്നു. ഇതെന്ത് പോസ്റ്ററാണ്, ഇങ്ങനെയാണ് ഒരു പോസ്റ്റർ ഇറക്കേണ്ടത് എന്ന് വലിയ ബുദ്ധിയുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ട് എത്തിയിരുന്നു. അതേ വിമർശിച്ച ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ ഞെട്ടിയിരിക്കുന്നത്. പോസ്റ്ററിലുള്ള സീനുകൾ ഒറിജിനലാണെന്ന് കേൾക്കുമ്പോൾ അതിന്റെ ഒരു ഇമ്പാക്ട് ലെവൽ എത്രയാണെന്ന് നിങ്ങൾ തിയേറ്ററിൽ കാണാൻ പോകുന്നു എന്നാണ് ഈ പോസ്റ്റർ ഡിസൈൻ ചെയ്ത വ്യക്തി തന്നെ പറയുന്നത്. അതുപോലെ തന്നെ ചിത്രം ഒരുക്കുന്ന രീതി പൃഥ്വിരാജ് ചെയ്യുന്നത് തന്നെ മറ്റൊരു ലെവലിലാണ്. തന്റെ കരിയറിൽ ഒന്നര വർഷത്തോളം ഈ സിനിമയുടെ ലൊക്കേഷന് വേണ്ടി നടന്നത് empuraanu വേണ്ടിയാണെന്ന് പൃഥ്വിരാജ് പറഞ്ഞ വാക്കുകൾ empuraan മറ്റൊരു ലോകം തന്നെയാണെന്നും പൃഥ്വിരാജ് പറയുകയുണ്ടായി. ലൂസിഫറിലെ തന്നെ ചില ലൊക്കേഷനുകൾ എമ്പുരാനിലുണ്ടെന്നും പൃഥ്വി വ്യക്തമാക്കുന്നുണ്ട്. എമ്പുരാനിലും എറണാകുളവും തിരുവനന്തപുരവും വണ്ടിപ്പെരിയാറും ഒക്കെ ഉണ്ട്. പക്ഷേ എമ്പുരാനിൽ മറ്റൊരു ലോകം കൂടിയുണ്ട്. എന്റെ ഒരു ഫ്രാഞ്ചൈസിയുടെ രണ്ടാം ഭാഗം എന്ന നിലയിൽ മറ്റൊരു ലോകം കൂടിയുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ അത്തരം കാര്യങ്ങൾ നമ്മൾ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കതിന്റെ ഒരു റിയൽ സാധനത്തിലേക്ക് എത്താൻ കഴിയാറില്ല. എന്നാൽ എമ്പുരാനിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ റിയൽ ലൊക്കേഷനിൽ ചെന്ന് റിയലായി ഷൂട്ട് ചെയ്യണമെന്ന ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. എന്റെ കരിയറിൽ ലൊക്കേഷൻ കണ്ടുപിടിക്കുന്ന കർത്തവ്യം ഒരു ഒന്നര വർഷക്കാലം നീണ്ടുനിന്നൊരു സിനിമ വേറെ ഉണ്ടായിട്ടില്ല എന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. ആ ലൊക്കേഷനുള്ള സീനുകളാണ് നമുക്ക് മുന്നിൽ പോസ്റ്ററായി എത്തിയിരിക്കുന്നതും. അതിൽ രണ്ട് പോസ്റ്ററാണ് നമുക്ക് മുന്നിൽ എത്തിയതും. അത് ഈ അവസരത്തിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നു എന്നതാണ് മറ്റൊരു കാര്യം. പൃഥ്വിരാജും പോസ്റ്റർ ഡിസൈൻ ചെയ്ത വ്യക്തിയും ഇതിനോടകം ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. പോസ്റ്ററിൽ ഉള്ളത് യഥാർത്ഥ സിനിമയിൽ നിന്നുള്ള സ്റ്റില്ലുകളാണ്. അതിൽ കൂടുതൽ ആ പോസ്റ്ററിന് വേണ്ടി ചെയ്തിട്ടില്ല. കളർ കറക്ഷനും ടച്ചപ്പും മാത്രമാണ് ആ പോസ്റ്ററിന് വേണ്ടി ചെയ്തിരിക്കുന്നത്. ഈ കാര്യം പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ empuraan എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും സെക്കൻഡ് പോസ്റ്ററും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പും വൈറലുമായി മാറിയിരിക്കുന്നതും.